സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാറിൽ എത്ര പേര് കയറുമോ അത്രയും പേര് കയറട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വണ്ടി അങ്ങോട്ട് എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരാൾക്ക് മാത്രം കയറാൻ സൗകര്യമില്ല. അപ്പോൾ സോറി ബ്രോ. അപ്പോൾ നമ്മൾ വണ്ടി അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടാം. അപ്പോൾ കുറച്ച് ദൂരം അവർ നമ്മളിവിടെ വരും, പിന്നെ അങ്ങ് പോകും. നമ്മളിപ്പം ഇനി ചെയ്യാനായിട്ട് പോകുന്നത് ചുമ്മാ ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്തിട്ട് അടിയാ അല്ല അവിടെ എവിടെയെങ്കിലും ഉണ്ടാന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്, മിക്കവാറും വിട്ടു പോകും. അപ്പോൾ വീഡിയോ കാണുന്നതിനൊപ്പം വീഡിയോ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തോ ആവട്ടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ഇതൊരു അടിപൊളി സിറ്റിയാണ്. പല പല സിറ്റിയിലോട്ട് നമുക്ക് പോകാനായിട്ട് കഴിയും. പല പല ആളുകളുണ്ട്, പല പല കാറുകളുണ്ട്, മോഡിഫൈഡ് ആയിട്ടുള്ളതും അൺമോഡിഫൈഡും മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന കാറുകളും മറ്റു വിടാത്ത കാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു പോലീസ് വണ്ടിയുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് വണ്ടി ഒന്ന് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് ഏത് വണ്ടിയുടെ ഫ്രണ്ടിൽ ചാടിയാലും ആ വണ്ടി അപ്പടെ സഡൻ ബ്രേക്കിട്ട് പിടിക്കുന്നതായിരിക്കും. ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അത്രയ്ക്കും വെറൈറ്റി ആയിട്ടാണ് ആ ഒരു ഗെയിം സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ അവന്മാർ ജസ്റ്റ് ഒന്ന് ഇടിച്ചു, ബാക്കിൽ ഇരിക്കുന്ന എൻ്റെ സൈക്കിളുകാരനെ ഇടിച്ചു. അപ്പോൾ അവിടെ ഒരു ജസ്റ്റ് ഒരു പ്രശ്നം നടക്കുകയാണ്. നമുക്ക് ദൂരെ മാറി ആ പ്രശ്നമൊന്നും കണ്ടോളാം. പോലീസുകാർ ഇറങ്ങിയിട്ടുണ്ട്, അവരെ ഷൂട്ട് ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരും ഫയർ ചെയ്യുന്നുണ്ട്. പൊരിഞ്ഞടിയാണ് അവിടെ നടക്കുന്നത്. ഈ ഒരു സ്ട്രീറ്റിൽ പെട്ടെന്നാണ് ഫയറിങ്ങും അടിയും ഇടിയും എല്ലാം നടക്കുന്നത്. പോലീസായാലും മറ്റുള്ളവരായാലും ചിലപ്പോൾ നമ്മളെയൊക്കെ വെടിവെക്കുന്നതാണ് കേട്ടില്ലേ. ആ ഒരു ഫയറിൽ ആ വണ്ടി കത്തി, അയാളും കേട്ടാ ചുറ്റിൽ നിന്ന അവനും പോയി, നമ്മളെ വണ്ടിയും കത്തി. അതാണ് പെട്ടെന്ന് പെട്ടെന്നൊക്കെയാണ് ആക്സിഡൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഗെയിം വേറെ വേറെ മോഡലുകളൊക്കെയാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കാറുകളായാലും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. മാക്സിമം ഒന്ന് ഫ്രണ്ട്സിലേക്ക് ഒന്ന് എത്തിക്കാൻ നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഗെയിമിൻ്റെ പേര് കമൻറ്റ് ചെയ്താലും മതി. ആ ഒരു ഗെയിം നമ്മൾ ഈ ഒരു ഗെയിം വീഡിയോ ഇതുപോലത്തെ ഗെയിം പ്ലേസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണാം.